കഴിഞ്ഞ ദിവസം കൂട്ടാർ മേഖലയിലുണ്ടായ വെള്ളപ്പൊക്കത്തിന്റെ ദുരിതം ഇപ്പോഴും അനുഭവിക്കുകയാണ് നാട്ടുകാർ. മഴവെള്ളപ്പാച്ചിലിൽ തകർന്ന കൂട്ടാറിലെ പാലത്തിന് പകരം നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടിപ്പാലം നിർമ്മിക്കുകയും ഇതിലൂടെ ദുരിതയാത്രയാണ് നാട്ടുകാർ നടത്തുന്നതും. പ്രായമായവർക്കും അസുഖബാധിതർക്കുമൊന്നും അക്കരെ ഇക്കരെ കടക്കുവാൻ പറ്റാത്ത സാഹചര്യമാണ്.
ഇതാണ് നാട്ടുകാർ നിർമ്മിച്ച തടിപ്പാലം. ആദ്യം കല്ലിട്ട് നികത്തിയ ശേഷം മുകളിൽ റോഡ് നിർമ്മിക്കുവാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ അത് വീണ്ടും മഴവെള്ളപ്പാച്ചിലുണ്ടായാൽ അപകടം ക്ഷണിച്ചു വരുത്തുമെന്നതിനാൽ ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്നാണ് തടിപ്പാലം നിർമ്മിച്ചത്. ഈ പാലത്തിലൂടെയാണ് അക്കരെ ഇക്കരെ കടക്കുന്നതും അക്കരെയുള്ള ബാങ്കിലെത്തി ഇടപാടുകൾ നടത്തുന്നതും. എന്നാൽ എല്ലാവർക്കും ഇത് സാധ്യമാകുന്നില്ല.
അപ്പുറത്തോട്ട് പോകാൻ വേണ്ടി പറ്റത്തില്ലാത്തതുകൊണ്ടാണോ?
ആ അതെ, എൻ്റെ കാല് വയ്യ. അപ്പോൾ എനിക്ക് ഒരാൾ കയ്യെ പിടിച്ചാലേ നടക്കാൻ പറ്റത്തുള്ളേ. അപ്പോൾ ഒപ്പിടണം. അപ്പോൾ ഇങ്ങോട്ട് ഇവിടെ വന്ന് നിന്നാൽ മതി, കൊണ്ടുവന്ന് ഒപ്പിടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുവാ ഞാനിവിടെ. മോളുണ്ട്, മോള് അങ്ങോട്ട് പോയിട്ട് പോയിട്ടുണ്ട്.
അടിയന്തരമായി ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. News bureau, Udumbanchola.